നമ്മൾ രണ്ട് കാര്യം മുറുകെ പിടിക്കുക. ഒന്നാമത്തേത് ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പേരാണ്. ഈ പേര് പറഞ്ഞാൽ ആറ് വമ്പൻ നേട്ടങ്ങളാണ് കിട്ടുക. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ഓതുന്ന ചെറിയൊരു സൂറത്തുണ്ട്. ആ സൂറത്തോതിയാലോ അത് സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും ഒന്നിച്ച് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയോ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സ്വലാത്തുകൾ പറയാനും മൗലിദ് പാരായണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ മുറുകെ പിടിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിൽ ഒരു പേര്, ഈ ഒരു ഇസ്മ നമ്മൾ പറഞ്ഞാൽ വമ്പൻ കൂലിയാണ്. മാത്രമല്ല ഒരു ചെറിയ സൂറത്തുണ്ട്, ആ സൂറത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രാവശ്യം ഓതിയ നബിതങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നൊരു സൂറത്ത് കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അത് വിശദമായി നമുക്ക് പറയാം. ആദ്യമായി ഒരു ഇസ്മ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട്. ആ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിലെ ഓരോ ഇസ്മിനും ഓരോ പേരിനും ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകളാണ്. ഓരോ പേരിനും വ്യത്യസ്തമായ ഗുണങ്ങളാണ്. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഈ പേരുകൾ മൊത്തത്തിൽ പറഞ്ഞാൽ, ഈ തൊണ്ണൂറ്റിയൊൻപത് പേരും പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആലക്ക് ഏറ്റവും കൂടുതൽ അവനോട് ഇഷ്ടമായിരിക്കുമെന്നാണ്. കാരണം അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരുപാട് പേരുകളാണല്ലോ അവനിങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ ആ പേരുകളിൽ ചില പേരുകൾ, ചില എണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു ഇസ്മ, ആ ഇസ്മ അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ഒന്ന്, ഒന്നാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഷർറിനെ തൊട്ടുള്ള കാവലുണ്ടാകുമെന്നാണ്. ജനങ്ങൾ പല രൂപത്തിലാണ്. അവർ ചിലപ്പോൾ നമ്മളെ ഇഷ്ടമുള്ള ആളുകളുണ്ട്, ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. നമ്മൾ എത്ര നല്ലത് ചെയ്താലും നമ്മുടെ കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മളെ ഉപദ്രവിക്കാൻ തുനിഞ്ഞിരിക്കുന്ന ആളുകൾ വരെയുണ്ട്. അപ്പം ജനങ്ങളുടെ ഉപദ്രവത്തെ തൊട്ട്, ജനങ്ങളുടെ ശത്രുതയെ തൊട്ട് രക്ഷ കിട്ടാൻ ഈ ഒരു ഇസ്മ കാരണമാണ്. രണ്ടാമത്തേത്, ജനങ്ങളിൽ നിന്നും എന്തെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ അത് കിട്ടാനും ഈ ഒരു ഇസ്മ കാരണമാണ്. മൂന്നാമത്തേത്, കടം നമ്മൾ കൊടുത്തിട്ടുണ്ട്, കടം പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കടമായി കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവാം. ലക്ഷക്കണക്കിന് രൂപ കടം കൊടുത്തിട്ട് കിട്ടാത്തവരുണ്ട്. ആ കടം കൊടുത്ത പൈസ വേഗത്തിൽ തിരിച്ചു കിട്ടാൻ ഈ ഒരു ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യണേ. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ കാര്യം ഹൈറായി കിട്ടാനും ഈ ഒരു ഇസ്മ കാരണമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ്, അത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാവട്ടെ ജോലിക്ക് പോകുമ്പോഴാവട്ടെ, ഈ ഒരു ഇസ്മ പറഞ്ഞിട്ട് അല്ലാ ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ പോകുന്ന കാര്യം നീ ഹൈറിലാക്കണേ എന്ന് ദ്വാരക്കണം.
പിന്നെയോ മറ്റൊരു കൂലിയാണ്, മറ്റൊരു പ്രതിഫലമാണ് ഈമാൻ വർദ്ധിക്കാൻ ഈ ഒരു ഇസ്മ നമുക്ക് കാരണമാണ്. അഞ്ചാമത്തതാണ് ഈമാൻ വർദ്ധിക്കാൻ ഈ ഒരു ഇസ്മ കാരണമാണ്. ആറാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവാൻ, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ, ബറക്കത്തുണ്ടാവാനും ഈ ഒരു ഇസ്മ കാരണമാണ്. അപ്പോൾ ആറ് പ്രതിഫലങ്ങളാണ് ഈ ഇസ്മ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഇനി എപ്പോഴാണ് ഈ ഇസ്മ പറയേണ്ടത്? ഈ ഇസ്മ, ഈ ഒരു അള്ളാഹുവിൻ്റെ പേര് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം പറയാൻ പറ്റിയാൽ വലിയ ഖൈറാണ്. ഇല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പറയാം. പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറയാറുണ്ടല്ലോ. ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ പറയാൻ ശ്രമിക്കണേ. ആ സമയത്ത് ദിക്റുകളും സ്വലാത്തുകളും പറയുന്ന കൂട്ടത്തിൽ പതിനൊന്ന് പ്രാവശ്യം ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മും കൂടി നമ്മൾ പറഞ്ഞാൽ ഈ പറയപ്പെട്ട ആറ് നേട്ടങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഇനി ഏതാണ് ആ ഇസ്മ? ഏതാണ് ആ ഇസ്മ? യാ ഹക്കമു യാ അല്ലാഹ്, യാ ഹക്കമു യാ അല്ലാഹ്, വിധികർത്താവായ റബ്ബേ, എല്ലാ കാര്യത്തിലും വിധി പറയുന്ന, വിധി നിർണയിക്കുന്ന റബ്ബേ, എൻ്റെ എല്ലാ കാര്യത്തിലും നീ ഖൈറായ വിധി നൽകണേ അല്ലാ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ ഒരു ഇസ്മ പറയാം. യാ ഹക്കമു യാ അല്ലാഹ്, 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 യാ ഹക്കമു യാ അല്ലാഹ്. അപ്പൊ ഈ ഇസ്മ മുറുകെ പിടിക്കുക. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് വട്ടം ഓതിയൊരു ചെറിയ സൂറത്തുണ്ട്. നമ്മളെല്ലാവരും ഓതുന്ന സൂറത്താണ്. ചെറിയ സൂറത്താണെങ്കിലും അതിൻ്റെ വലിപ്പം നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ചെറുപ്പം മുതലേ നമ്മൾ ഓതുന്നൊരു സൂറത്താണ്, അറിയാവുന്നൊരു സൂറത്താണ്. ഒരു സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, നബിയേ, എനിക്കൊരു പരാതിയുണ്ട്. എന്താണ് നിങ്ങളുടെ പരാതി? ആ സ്വഹാബി പറയുന്നു, മറ്റൊരു സ്വഹാബിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നു, ഞാൻ ആ സ്വഹാബിയെ ഞാൻ അദ്ദേഹത്തെ തുടർന്ന് നിസ്കരിക്കുമ്പോൾ, അദ്ദേഹം ഇമാമും ഞാൻ മഅ്മൂമുമായി നിസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹം ഏത് നിസ്കാരമാണെങ്കിലും ഉറക്കെ ഓ പ്രത്യേകിച്ച് ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലൊക്കെ അദ്ദേഹം ഒരൊറ്റ സൂറത്ത് മാത്രമേ ഓതാറുള്ളൂ. എപ്പോഴും ഒരൊറ്റ സൂറത്ത്, എല്ലാ റക്കായത്തിലും ഒരൊറ്റ സൂറത്തെ ഓതാറുള്ളൂ. വേറെ സൂറത്തുകളുണ്ടല്ലോ നബിയെ, അതൊക്കെ ഓതാൻ പറയും. അപ്പോൾ ആ സ്വഹാബി നബി തങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഇദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണോ? ആ സമയത്ത് ആ സ്വഹാബി പറയുകയാണ്, നബിയെ, എനിക്ക് ഈ സൂറത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ചെറിയ സൂറത്ത്, ഇതിനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. ഞാൻ നിസ്കരിക്കുമ്പോൾ ഏത് റക്അത്താണെങ്കിലും ഈ സൂറത്താണ് ഞാൻ ഓതാറുള്ളത്. എല്ലാ റക്അത്തിലും ഇത് ഓതാൻ എനിക്ക് തോന്നാറുണ്ട്. അത് ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴാണെങ്കിലും കൂട്ടമായി നിസ്കരിക്കുമ്പോൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോഴാണെങ്കിലും നബിയെ എപ്പോഴും ഞാൻ ഈ സൂറത്താണ് ഓതാറുള്ളത്. ആ സമയത്താണ് നബി തങ്ങൾ പറയുന്നത്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഫഖദ് ഖറഅ സുലുസുൽ ഖുർആൻ. ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവൻ പരിശുദ്ധമായ ഖുർആൻ ഒരൊറ്റ പ്രാവശ്യം ഖത്മുൽ ഖുർആൻ തീർത്തത് മൊത്തം ഓതിയത് പോലെയാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് സുലുസുൽ ഖുർആൻ ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയത് പോലെയാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലമാണ്, ഒരു ഖത്തുമുൽ ഖുർആൻ തീർത്തത് പോലോത്തൊരു പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മറ്റൊരു സ്വഹാബി വന്നു, നബിയേ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കടമുണ്ട്, ഒരുപാട് രോഗമുണ്ട്, പട്ടിണിയുണ്ട്, ഭയമുണ്ട്.
വീട്ടിലേക്ക് കടക്കാനേ തോന്നുന്നില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് പ്രശ്നമാണ്, ഞാൻ എന്താണ് നബിയെ ചെയ്യേണ്ടത്? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നീ വീട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണേ, വലത് കാലുകൊണ്ട് വീട്ടിലേക്ക് കയറണേ, വീട്ടിൽ കയറി കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണേ, വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ. ആണും പെണ്ണും കുട്ടികളും വൃദ്ധന്മാർ ആരൊക്കെയുണ്ടോ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതണേ, വീട്ടിൽ ബറക്കത്തുണ്ടാകും. എന്നിട്ട് ആ സ്വഹാബിയോട് നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നിനക്കിഷ്ടമാണെങ്കിൽ ഈ സൂറത്ത് നീ മുറുകെ പിടിച്ചോ, നിന്നെ ഈ സ്വർഗത്തിലേക്ക് ഈ സൂറത്ത് കൊണ്ടുപോകുമെന്നാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിന് ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. മഹത്തുക്കളായ ഉലമാക്കൾ ഒരുപാട് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് ഒരു വീട്ടിൽ വെച്ചോതിയാൽ അവൻ്റെ വീട്ടിലും അവൻ്റെ പരിസരത്തുള്ള വീടുകളിലും അള്ളാഹുവിൻ്റെ ബറക്കത്തും സലാമത്തും ഇറങ്ങുമെന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്തിൻ്റെ പ്രതിഫലമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ സൂറത്ത് ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ യാ ഹക്കമു യാ അള്ളാഹ്, അത് പറഞ്ഞാൽ കിട്ടുന്ന വലിയ ആറ് നേട്ടങ്ങളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഈ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാർ, ആ ഹാജിമാർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. നമുക്കും താമസിയാതെ വരുന്ന വർഷങ്ങളിൽ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. വിശുദ്ധമായ ഖുർആനിലെ അതിശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മഹാനവറുടെ ഫത്ഹുൽ മുഈൻ എന്ന ലോക പ്രശസ്ത വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരുകയാണ്, ദുൽഹിജ്ജ മാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവനിക്ക് നിരവധി പ്രതിഫലങ്ങളാണ്, ഒരുപാട് പ്രതിഫലമുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ സുലുസുൽ ഖുർആൻ മൂന്നിൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാണ്. ഒരു പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതി, മൂന്ന് പ്രാവശ്യമായാൽ ഖുർആൻ ഖത്മ് തീർത്തതുപോലെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മഹാനവർകൾ പറയുന്നത് ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഓരോ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതണമെന്നാണ്. ഇരുന്നൂറ് പ്രാവശ്യം എങ്ങനെ ഓതി തീർക്കും ഉസ്താദെ? ഒറ്റ ഇരിപ്പിന് അങ്ങോട്ട് ഓതണ്ടേ? അങ്ങനെയൊന്നുമില്ല. ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മതി. ഓരോ നിസ്കാരത്തിന് ശേഷം ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ നിസ്കാരങ്ങൾക്ക് ശേഷമോ രാത്രിയോ പകലൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടുന്നത് പോലെ സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് പ്രാവശ്യം ഓതി തീർത്താൽ മതി. ഇപ്പോൾ നമുക്കൊന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഇൻഷാ അള്ളാഹ് ഓതാം. സൂറത്തുൽ ഇഖ്ലാസ് ഏതെങ്കിലും ഒരാൾ ഓതിയാൽ ആ സൂറത്തുൽ ഇഖ്ലാസ് ഇവനെ ഇഷ്ടപ്പെടുമെന്നാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അവൻ നേരെ സ്വർഗത്തിലാണെന്നാണ്. അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പോകുന്നു. പിന്നെ ഒതു ഇല്ല അതുകൊണ്ട് ഓതാൻ പറ്റൂല അങ്ങനെയൊന്നുമില്ല. ഒതു ഇല്ലാത്തവർക്കും ഇത് ഓതാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല പരിപൂർണമായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഓത്തിനെ അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നമ്മളെല്ലാവരും ഓതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു തആല ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോൾ എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ, ആവശ്യങ്ങളുണ്ടോ, എല്ലാം അല്ലാഹു തആല സഫലീകരിച്ച് തരുമാറാവട്ടെ. എന്തെല്ലാം വിഷമങ്ങൾ, സങ്കടങ്ങളുണ്ടോ, എല്ലാം അല്ലാഹു തആല മാറ്റി എല്ലാവിധ ഖൈറും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ ഒരുപാട് കമൻറ്റിലൂടെയും ഫോണും വിളിച്ചും നേരിട്ടുമൊക്കെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങളുള്ളവർ, സങ്കടങ്ങളുള്ളവർ, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ചെറിയൊരു ദുആ നമ്മൾ നടത്തുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ അല്ലാഹ്, അല്ലാഹുവേ പടച്ചവനെ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഞങ്ങൾ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവർ, സങ്കടങ്ങളുള്ളവർ, രോഗങ്ങളുള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേര് ദുആ രക്കാൻ പറഞ്ഞിട്ടുണ്ട്, വസിയ്യത്ത് തന്നിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ. രോഗങ്ങൾ നീ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം ഞങ്ങൾക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഈ ദുൽഹിജ്ജ മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നീ സ്വീകരിക്കണേ റഹ്മാനെ. റഹ്മാനെ അള്ളാഹുവേ, പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മുത്ത് റസൂലിൻ്റെ ചാരച്ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് സലാം പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ തൗഫീഖ് തരണേ അല്ലാ. അവസാനം കെലിമ ചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ആരെല്ലാം ദുആയിൽ പങ്കെടുക്കുന്നുണ്ടോ, ആരെല്ലാം ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ, അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും നീ കൊടുക്കണേ അല്ലാ. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ മക്കളിൽ എല്ലാത്തിലും നീ ഖൈറും സലാമത്തും തരണേ അല്ലാ. കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ. പ്രയാസ പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ വരുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാ, ഈ ചാനലിലൂടെ ഒരുപാട് വ്യത്യസ്തമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.